ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 2023 ഓഗസ്റ്റ് രണ്ടാം ലക്കം PSC ബുള്ളറ്റിനിൽ വന്നിട്ടുള്ള ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ നാഴികക്കല്ലുകൾ 500 ചോദ്യങ്ങളുണ്ട്. അതിലെ ആദ്യത്തെ 300 ചോദ്യങ്ങളാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചാനൽ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, 1838-ൽ സ്ഥാപിതമായ ആധുനിക ഇന്ത്യയിലെ രാഷ്ട്രീയ സംഘടന Land Holders Association. Land Holders Association. Indian Bismarck എന്നറിയപ്പെട്ട നേതാവാണ് സർദാർ പട്ടേൽ. ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെട്ട നേതാവ് സർദാർ പട്ടേൽ. ആരാണ് 1784-ൽ ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ബംഗാൾ സ്ഥാപിച്ചത്? William Jones. 1784-ൽ Asiatic society of Bengal സ്ഥാപിച്ചത് വില്യം ജോൺസ്. മുഹമ്മദൻ ലിറ്റററി സൊസൈറ്റിയുടെ സ്ഥാപകൻ നവാബ് അബ്ദുൾ ലത്തീഫ്. മുഹമ്മദൻ ലിറ്റററി സൊസൈറ്റിയുടെ സ്ഥാപകനാണ് Nawab Abdul Latif. Muhammadan Anglo Oriental College സ്ഥാപിച്ചത് സയ്യിദ് അഹമ്മദ് ഖാൻ. സയ്യിദ് അഹമ്മദ് ഖാൻ. 1866-ൽ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ സ്ഥാപിച്ചത് ദാദാഭായ് നവറോജി. 1888-ൽ ഇന്ത്യൻ പാട്രിയോട്ടിക് അസോസിയേഷൻ സ്ഥാപിച്ചത് സയ്യിദ് മുഹമ്മദ് ഖാൻ. അപ്പോൾ സയ്യിദ് മുഹമ്മദ് ഖാൻ രണ്ട് സംഘടനകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പാട്രിയോട്ടിക് അസോസിയേഷൻ 1888-ൽ, മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് സ്ഥാപിച്ചതും സയ്യിദ് അഹമ്മദ് ഖാനാണ്. 1906-ൽ മുസ്ലിം ലീഗ് സ്ഥാപിച്ചത് ആഗാ ഖാൻ. 1906-ൽ മുസ്ലിം ലീഗ് സ്ഥാപിച്ചത് ആഗാ ഖാൻ. 1911-ൽ സോഷ്യൽ സർവീസ് ലീഗ് സ്ഥാപിച്ചത് NM Joshi. Social Service League സ്ഥാപിച്ചത് NM Joshi. 1918-ൽ ഇന്ത്യൻ ലിബറൽ ഫെഡറേഷൻ സ്ഥാപിച്ചത് Surendranath Banerjee. Indian Liberal Federation സ്ഥാപിച്ചത് Surendranath Banerjee. All India Scheduled Caste Federation Doctor Ambedkar ആണ് സ്ഥാപിച്ചത്. All India Scheduled Caste Federation സ്ഥാപിച്ചത് ഡോക്ടർ അംബേദ്കർ. 1925-ൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘ് സ്ഥാപിച്ചത് ഹെഡ്ഗേവാർ. ഹെഡ്ഗേവാർ ആണ് 1925-ൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘ് സ്ഥാപിച്ചത്. 1870-ൽ പൂന സാർവജനിക് സഭ സ്ഥാപിച്ചത് MG Ranade. Poona Sarvajanik Sabha സ്ഥാപിച്ചത് MG Ranade. 1875-ൽ ഇന്ത്യൻ ലീഗ് സ്ഥാപിച്ചത് ശിശിർ കുമാർ ഘോഷ്. 1875-ൽ ശിശിർ കുമാർ ഘോഷാണ് ഇന്ത്യൻ ലീഗ് സ്ഥാപിച്ചത്. സർവൻസ് ഓഫ് ഗോഡ് അഥവാ ഖുദായ് ഖിദ്മത്ഗാർ എന്ന സംഘടന സ്ഥാപിച്ചതാണ് ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. അടുത്ത ക്വസ്റ്റ്യൻ, ആനന്ദ മോഹൻ ബോസും സുരേന്ദ്രനാഥ് ബാനർജിയും ചേർന്ന് 1876-ൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് ഇന്ത്യൻ അസോസിയേഷൻ. ആനന്ദമോഹൻ ബോസും സുരേന്ദ്രനാഥ് ബാനർജിയും ചേർന്ന് 1876-ൽ സ്ഥാപിച്ചതാണ് ഇന്ത്യൻ അസോസിയേഷൻ.
1884-ൽ G G Agarkar, Mahadev Govinda Ranade, V G Chiplunkar എന്നിവർ ചേർന്ന് ആരംഭിച്ച സംഘടനയാണ് ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി. അപ്പോൾ ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥാപിതമായ വർഷം 1884. അവർ ആരൊക്കെയെന്ന് ചോദിച്ചാൽ G G Agarkar, Mahadev Govinda Ranade, V G Chiplunkar. 1938-ൽ ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചതാണ് KM Munshi. Ramakrishna mission സ്ഥാപിച്ചതാണ് സ്വാമി വിവേകാനന്ദൻ. ആര്യ സമാജം സ്ഥാപിച്ചത് ദയാനന്ദ സരസ്വതി. ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചത് KM Munshi. Ramakrishna mission ആണെങ്കിൽ സ്വാമി വിവേകാനന്ദൻ, ആര്യ സമാജമാണെങ്കിൽ ദയാനന്ദ സരസ്വതി. ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകം നടത്തിയതാണ് ചപേക്കർ സഹോദരന്മാർ. ചപേക്കർ സഹോദരന്മാർ. അടുത്ത ക്വസ്റ്റ്യൻ, 1940-ൽ ആരംഭിച്ച വ്യക്തി സത്യാഗ്രഹത്തിലെ ആദ്യത്തെ സത്യാഗ്രഹിയായിരുന്നു വിനോബ ഭാവെ. മുസാഫർപൂരിലെ ജഡ്ജിയായിരുന്ന കിങ്സ്ഫോർഡിനെ വകവരുത്തുന്നതിന് ആസൂത്രണം ചെയ്ത ഉദ്യമത്തിൽ ഖുദിറാം ബോസിന്റെ സഹപോരാളിയായിരുന്നതാണ് പ്രഫുല്ല ചാകി. പ്രഫുല്ല ചാകി. പബ്ലിക് സേഫ്റ്റി ബില്ലിനെതിരെ പ്രതിഷേധിക്കാൻ 1929 സെപ്റ്റംബറിൽ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബെറിഞ്ഞയാളാണ് ഭഗത് സിംഗ്. ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് രാംപ്രസാദ് ബിസ്മിൽ തൂക്കിലേറ്റപ്പെട്ടത്? കാക്കോരി കോൺസ്പിറസി കേസ്, കാക്കോരി ഗൂഢാലോചന കേസ്. ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് പ്രതികാരമായി സാൻഡേഴ്സനെ വധിച്ചതാണ് ഭഗത് സിംഗ്. ഇന്ത്യൻ വിപ്ലവത്തിന്റെ മാതാവ് എന്ന് വിശേഷിക്കപ്പെട്ടതാണ് മാഡം ഭിക്കാജി കാമ. ഇന്ത്യൻ വിപ്ലവത്തിന്റെ മാതാവ് എന്ന് വിളിക്കപ്പെട്ടതാണ് madam Bhikaji Cama. Trade union communist പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട 31 നേതാക്കൾ അറസ്റ്റിലായത് ഏത് കേസുമായി ബന്ധപ്പെട്ടതാണ്? മീററ്റ് ഗൂഢാലോചന കേസ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് പ്രതികാരം ചെയ്ത വിപ്ലവകാരിയാണ് ഉദ്ധം സിംഗ്. ഏത് കേസുമായി ബന്ധപ്പെട്ടാണ് അരവിന്ദ ഘോഷ് വിചാരണ നേരിട്ടത്? Alipore conspiracy case. Chittagong ആയുധപ്പുര ആക്രമണത്തിന്റെ സൂത്രധാരകനായിരുന്നു സൂര്യസെൻ. ചിറ്റഗോങ് ആയുധപ്പുര ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായിരുന്നു സൂര്യസെൻ. അലഹബാദിലെ ആൽഫ്രഡ് പാർക്കിൽ പോലീസിനോട് ഏറ്റുമുട്ടി വീരമൃത്യു വരിച്ചതാണ് ചന്ദ്രശേഖർ ആസാദ്. അലഹബാദിലെ ആൽഫ്രഡ് പാർക്കിൽ പോലീസിനോട് ഏറ്റുമുട്ടി വീരമൃത്യു വരിച്ചതാണ് ചന്ദ്രശേഖർ ആസാദ്. ഷഹീദ് ഇ ഹിന്ദ് എന്നറിയപ്പെട്ടതാണ് ഭഗത് സിംഗ്. ബംഗാൾ ഗവർണറായിരുന്ന സ്റ്റാൻലി ജാക്സണിനെ സർവകലാശാലയുടെ ബിരുദദാന ചടങ്ങിൽ വധിക്കാൻ ശ്രമിച്ചതാണ് ബീനാദാസ്. സൂര്യസെന്നിനെ തൂക്കിലേറ്റിയത് ഏത് വർഷമെന്ന് ചോദിച്ചാൽ 1934-ൽ. ചിറ്റഗോങ് ആയുധപ്പുര ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായിരുന്നു സൂര്യസെൻ. ആ സൂര്യസെനെ തൂക്കിലേറ്റിയതാണ് 1934-ൽ. സൂര്യസെന്നിനോടൊപ്പം തൂക്കിലേറ്റിയ വിപ്ലവകാരിയാണ് താരകേശ്വർ ദസ്തിദർ. താരകേശ്വർ ദസ്തിദർ. ആരാണ് സൂര്യസെന്നിനൊപ്പം വിചാരണ നേരിട്ട വനിതയാണെങ്കിൽ കൽപ്പന ദത്ത. അപ്പോ വിപ്ലവകാരി എന്നറിയപ്പെടുന്ന താരകേശ്വർ ദസ്തിദാർ ആണെങ്കിൽ വിചാരണ നേരിട്ട വനിതയാണെങ്കിൽ കൽപ്പന ദത്ത്. ഇൻഗുലാബ് സിന്ദാബാദ് എന്നത് ആദ്യമായി മുദ്രാവാക്യമായി ഉയർത്തിയ നേതാവാണ് ഭഗത് സിംഗ്. ഇൻഗുലാബ് സിന്ദാബാദ് എന്നത് ആദ്യമായി മുദ്ര സൂര്യസെന്നിനൊപ്പം തൂക്കിലേറ്റപ്പെട്ട വിപ്ലവകാരിയാണ് താരകേശ്വർ ദസ്തിദർ. എന്നാൽ സൂര്യസെന്നിനൊപ്പം വിചാരണ നേരിട്ട വനിതയാണെങ്കിൽ കൽപ്പന ദത്ത. ഇൻക്വിലാബ് സിന്ദാബാദ് എന്നത് ആദ്യമായി മുദ്രാവാക്യമായി ഉയർത്തിയ നേതാവും ഭഗത് സിംഗ്. അടുത്ത ക്വസ്റ്റ്യൻ, കക്കോരി ഗൂഢാലോചന കേസിന് നിദാനമായ സംഭവം നടന്ന വർഷമാണ് 1925. എവിടെയാണ് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ 1924 രൂപീകൃതമായത്? കാൺപൂരിലാണ്. രാഷ്ട്രീയ ഗുരു, ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരുവാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. ഏത് വർഷമാണ് ബേത്തൂൺ സ്കൂൾ സ്ഥാപിതമായത്? 1849-ലാണ് ബേത്തൂൺ സ്കൂൾ കൊൽക്കത്തയിൽ സ്ഥാപിതമായത്. 1915 നവംബർ 16-ന് തൂക്കിലേറ്റപ്പെട്ട ഗദ്ദർ പാർട്ടി നേതാവാണ് കർത്താർ സിംഗ് സരാഭ. കർത്താർ സിംഗ് സരാഭ എന്നയാളിനെ തൂക്കിലേറ്റപ്പെട്ടത് 1915 നവംബർ 16-നാണ്. അയാൾ ഗദ്ദർ പാർട്ടിയുടെ നേതാവായിരുന്നു. രാം മുഹമ്മദ് സിംഗ് ആസാദ് എന്ന പേര് ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉദ്ധം സിംഗിന്റെ യഥാർത്ഥ പേരാണ് രാം മുഹമ്മദ് സിംഗ് ആസാദ്. 18 വയസ്സും 8 മാസവും 8 ദിവസവും പ്രായമുള്ളപ്പോൾ ബ്രിട്ടീഷുകാർ തൂക്കിക്കൊന്ന വിപ്ലവകാരിയാണ് ഖുദിറാം ബോസ്. ആരുമായി ബന്ധപ്പെട്ട പ്രസിദ്ധീകരണമാണ് പക്തൂൺ? പക്തൂൺ എന്നത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാനുമായി ബന്ധപ്പെട്ടതാണ്. ദ ഹിന്ദു പത്രം സ്ഥാപിച്ചത് ജി സുബ്രഹ്മണ്യ അയ്യർ. മര്യാദ എന്ന പ്രസിദ്ധീകരണത്തിന്റെ പത്രാധിപനായിരുന്നു മദൻ മോഹൻ മാളവ്യ. എന്നാൽ മൂകനായകൻ എന്ന പ്രസിദ്ധീകരണമാണെങ്കിൽ ഡോക്ടർ BR Ambedkar. ഇപ്പൊ പക്തൂൺ ആണെങ്കിൽ Khan Abdul Ghaffar Khan, the Hindu G Subramania Iyer, Maryada Madan Mohan Malaviya, Mooknayak doctor Ambedkar, Hamdard എന്ന പ്രസിദ്ധീകരണം മുഹമ്മദ് അലി. ഹംദർദ് എന്ന പ്രസിദ്ധീകരണം മുഹമ്മദ് അലി. ഇപ്പോൾ ഒരിക്കൽ കൂടി പറഞ്ഞുതരാം. Pakhtun Khan Abdul Ghaffar Khan, the Hindu Subramania Iyer, Maryada Madan Mohan Malaviya, Mooknayak doctor Ambedkar, Hamdard Muhammad Ali. അപ്പോൾ ഇതിൽ ഒരുപാട് ആവർത്തനമുണ്ട്, ആദ്യമായിട്ട് കേൾക്കുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ നല്ല നല്ല രീതിയിൽ പഠിക്കുക. ലാലാ ലജ്പത് റായുമായി ബന്ധപ്പെട്ട പ്രസിദ്ധീകരണമാണ് വന്ദേ മാതരം. ബോംബെ ക്രോണിക്കിൾ ആരംഭിച്ചതാണെങ്കിൽ Firoz Shah Mehta. Bengal Gazette James Augustus Hicky. Annie ബസന്റുമായി ബന്ധപ്പെട്ട പ്രസിദ്ധീകരണം ന്യൂ ഇന്ത്യ. കർമ്മയോഗി അരവിന്ദ ഘോഷ്. ജന്മഭൂമി പട്ടാഭി സീതാരാമയ്യ. ഇന്ദു പ്രകാശിന്റെ പത്രാധിപനായിരുന്നായിരുന്നു അരവിന്ദ ഘോഷ്. The Bengali എന്ന പത്രത്തിന്റെ പത്രാധിപരായിരുന്നത് സുരേന്ദ്രനാഥ ബാനർജി. സോഷ്യലിസ്റ്റ് എന്ന കമ്മ്യൂണിസ്റ്റ് ജേണൽ പ്രസിദ്ധീകരിച്ചിരുന്നത് S A Dange. Bengal Gazette Hamdard എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് മുഹമ്മദ് അലി. ലാലാ ലജ്പത്രുമായി ബന്ധപ്പെട്ടതാണ് വന്ദേ മാതരം. ബോംബെ ക്രോണിക്കിളാണെങ്കിൽ Firoz Shah Mehta. Bengal Gazette James Augustus Hicky. Annie Besant ആണെങ്കിൽ ന്യൂ ഇന്ത്യ. കർമ്മയോഗി അരവിന്ദ ഘോഷ്.
ജന്മഭൂമി പട്ടാഭി സീതാരാമയ്യ. കർമ്മയോഗി അരവിന്ദ ഘോഷ്, ജന്മഭൂമി പട്ടാഭി സീതാരാമയ്യ. ഇന്ദു പ്രകാശ് അതിന്റെ പത്രാധിപരായിരുന്നതാണ് അരവിന്ദ ഘോഷ്. കർമ്മയോഗി എന്ന പത്രം ആരംഭിച്ചത് അരവിന്ദ ഘോഷ് ആണെങ്കിൽ ഇന്ദു പ്രകാശ് എന്ന പത്രത്തിന്റെ പത്രാധിപരായിരുന്നതും അരവിന്ദ ഘോഷാണ്. The Bengali എന്ന പത്രത്തിന്റെ പത്രാധിപരായിരുന്നതാണ് സുരേന്ദ്രനാഥ ബാനർജി. സോഷ്യലിസ്റ്റ് എന്ന കമ്മ്യൂണിസ്റ്റ് ജേണൽ പ്രസിദ്ധീകരിച്ചിരുന്നത് എസ് എ ഡാങ്കെ. ബരീന്ദ്രകുമാർ ഘോഷും ഭൂപേന്ദ്രകുമാർ ദത്തും ചേർന്ന് 1906-ൽ ആരംഭിച്ച പത്രമായിരുന്നു, പ്രസിദ്ധീകരണമായിരുന്നു യുഗാന്തർ. 1906-ൽ ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് യുഗാന്തർ. അതിന്റെ ആരൊക്കെ ചേർന്നെന്ന് ചോദിച്ചാൽ ബരീന്ദ്രകുമാർ ഘോഷും ഭൂപേന്ദ്രകുമാർ ദത്തും. വാൻഗാർഡ് എന്ന പ്രസിദ്ധീകരണം തുടങ്ങിയത് എം എൻ റോയ്. വാൻഗാർഡ് എന്ന പ്രസിദ്ധീകരണം തുടങ്ങിയത് എം എൻ റോയ്. കോമ്രേഡ് എന്ന പത്രം ആരംഭിച്ചത് മുഹമ്മദ് അലി. കോമ്രേഡ് എന്ന പത്രം ആരംഭിച്ചത് മുഹമ്മദ് അലി. വാൻഗാർഡ് എന്ന പ്രസിദ്ധീകരണം M N Roy. Indian National കോൺഗ്രസിന്റെ ബ്രിട്ടീഷ് കമ്മിറ്റി 1890-ൽ ആരംഭിച്ച പ്രസിദ്ധീകരണമായിരുന്നു ഇന്ത്യ. ഹിന്ദു പാട്രിയറ്റ് എന്ന പ്രസിദ്ധീകരണത്തിന്റെ ആദ്യ പത്രാധിപരായിരുന്നതാണ് ഗിരീഷ് ചന്ദ്ര ഘോഷ്. ഹിന്ദു പാട്രിയറ്റ് എന്ന പ്രസിദ്ധീകരണത്തിന്റെ ആദ്യ പത്രാധിപരായിരുന്നതാണ് ഗിരീഷ് ചന്ദ്ര ഘോഷ്. എന്നാൽ 1853-ൽ ഹിന്ദു പാട്രിയറ്റ് എന്ന പ്രസിദ്ധീകരണം സ്ഥാപിച്ചത് മധുസൂദൻ റേയാണ്. അപ്പൊ മധുസൂദൻ റേ 1853-ൽ സ്ഥാപിച്ച ഹിന്ദു പാട്രിയറ്റ് എന്ന പ്രസിദ്ധീകരണത്തിന്റെ ആദ്യ പത്രാധിപരായിരുന്നതാണ് ഗിരീഷ് ചന്ദ്ര ഘോഷ്. ഞാൻ എന്തുകൊണ്ട് നിരീശ്വരവാദി, Why I am an Atheist എന്ന പുസ്തകം രചിച്ചത് ഭഗത് സിംഗ്. അടുത്ത ക്വസ്റ്റ്യൻ, പ്ലാസി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറയിട്ടു, അമൃത്സർ ഇളക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞത് ആരായിരുന്നു? ഗാന്ധിജി. രാജാജി എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് സി രാജഗോപാലാചാരി. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരങ്ങളിൽ ഏറ്റവും അക്രമാസക്തമായതാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ഏത് സംഭവമാണ് സിവിൽ സർവീസ് ഉപേക്ഷിക്കാൻ സുഭാഷ് ചന്ദ്രബോസിനെ പ്രേരിതനാക്കിയത്? ജാലിയൻ വാലാബാഗ്. ആധുനിക മനു എന്നറിയപ്പെട്ട നേതാവാണ് ഡോക്ടർ BR Ambedkar. Gurudev എന്നറിയപ്പെട്ടത് രവീന്ദ്രനാഥ ടാഗോർ. 1928-ലെ സർവകക്ഷി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാണ് MA Ansari. 14-ന ഫോർമുല മുന്നോട്ട് വെച്ച നേതാവായിരുന്നു മുഹമ്മദ് അലി ജിന്ന. ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് മുഹമ്മദ് അലി ജിന്ന. 1825-ൽ വേദാന്ത കോളേജ് സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ്. 1946-ൽ ഓഗസ്റ്റ് 16-ന് പ്രത്യക്ഷ സമരദിനം ആചരിക്കാൻ ആഹ്വാനം ചെയ്ത നേതാവായിരുന്നു Muhammad Ali Jinnah. A Nation in Making എന്ന പുസ്തകം രചിച്ചതാണ് സുരേന്ദ്രനാഥ ബാനർജി. ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവായിരുന്നു മുഹമ്മദ് അലി ജിന്ന. ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവായിരുന്നു മുഹമ്മദ് അലി ജിന്ന. 1825-ൽ വേദാന്ത കോളേജ് സ്ഥാപിച്ചതാണ് രാജാറാം മോഹൻ റോയ്. 1946-ൽ ഓഗസ്റ്റ് 16-ന് പ്രത്യക്ഷ സമരദിനം ആചരിക്കാൻ ആഹ്വാനം ചെയ്ത നേതാവായിരുന്നു മുഹമ്മദ് അലി ജിന്ന.
A nation in making എന്ന പുസ്തകം രചിച്ചതാണ് സുരേന്ദ്രനാഥ ബാനർജി. TM നായരും ത്യാഗരാജ ചെട്ടിയാരും ചേർന്ന് സ്ഥാപിച്ച പാർട്ടിയായിരുന്നു ജസ്റ്റിസ് പാർട്ടി. 1936-ൽ ഓൾ ഇന്ത്യ കിസാൻ സഭ സ്ഥാപിച്ചത് സ്വാമി സഹജാനന്ദ്. ഓൾ ഇന്ത്യ കിസാൻ സഭ സ്ഥാപിച്ചത് സ്വാമി സഹജാനന്ദ് 1936. അഹമ്മദീയ പ്രസ്ഥാനം ആരംഭിച്ചത് മിർസ ഗുലാം അഹമ്മദ്. ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റളിൽ 1833-ൽ അന്തരിച്ച ഭാരതീയ നേതാവായിരുന്നു രാജാറാം മോഹൻ റോയി. വഹാബി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായിരുന്നു ഷാ വാലിയുള്ള. ഷാ വാലിയുള്ളയാണ് വഹാബി പ്രസ്ഥാനത്തിന്റെ നേതാവ് അല്ലെങ്കിൽ സ്ഥാപകൻ. കേണൽ ഓൾക്കോട്ടും മാഡം ബ്ലാവട്സ്കിയും ചേർന്ന് 1875-ൽ അമേരിക്കൻ ഐക്യനാട് രൂപവൽക്കരിച്ച സംഘടനയായിരുന്നു തിയോസഫിക്കൽ സൊസൈറ്റി. 1870-ൽ ഇന്ത്യൻ റിഫോം അസോസിയേഷൻ സ്ഥാപിച്ചത് കേശവ് ചന്ദ്രസെൻ. 1870-ൽ ഇന്ത്യൻ റിഫോം അസോസിയേഷൻ സ്ഥാപിച്ചത് കേശവ് ചന്ദ്രസെൻ. 1839-ൽ തത്വബോധിനി സഭ സ്ഥാപിച്ചത് ദേവേന്ദ്രനാഥ ടാഗോർ. 1839-ൽ തത്വബോധിനി സഭ സ്ഥാപിച്ചത് ദേവേന്ദ്രനാഥ ടാഗോർ. ബംഗാളിൽ വിധവ പുനർവിവാഹത്തിന് വേണ്ടി പരിശ്രമിച്ചതായിരുന്നു ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. ബ്രഹ്മസമാജം പിളർന്നപ്പോൾ ആദ്യ ബ്രഹ്മസമാജത്തെ നയിച്ചത് ദേവേന്ദ്രനാഥ ടാഗോറും ധർമ്മസഭ സ്ഥാപിച്ചത് രാധാകാന്ത ദേവ്. ബ്രഹ്മസമാജം പിളർന്നപ്പോൾ ആദ്യ ബ്രഹ്മസമാജത്തെ നയിച്ചതായിരുന്നു ദേവേന്ദ്രനാഥ ടാഗോർ. ധർമ്മസഭ സ്ഥാപിച്ചതാണ് രാധാകാന്ത ദേവ്. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ യഥാർത്ഥ പേരാണ് ഗദാധർ ചാറ്റർജി. റാണി ഗൈഡിലിയുവിനെ നാഗന്മാരുടെ റാണി എന്ന് വിശേഷിപ്പിച്ചതായിരുന്നു ജവഹർലാൽ നെഹ്റു. ഹിന്ദ് സ്വരാജ് രചിച്ചത് മഹാത്മാഗാന്ധി. ദക്ഷിണേശ്വരത്തിലെ സന്യാസി എന്നറിയപ്പെട്ടതാണ് രാമകൃഷ്ണ പരമഹംസർ. ഗാന്ധിജിയും ഗോഡ്സെയും അസ്പൃശ്യരോട് ചെയ്തത് എന്താണ് എന്ന പുസ്തകം രചിച്ചതാണ് BR Ambedkar. Firoz Shah Mehta, KT Telang, Badruddin Tyabji എന്നിവർ ചേർന്ന് 1883-ൽ സ്ഥാപിച്ച സംഘടനയായിരുന്നു ബോംബെ പ്രസിഡൻസി അസോസിയേഷൻ. ലോകഹിതവാദി എന്നറിയപ്പെട്ടതായിരുന്നു ഗോപാൽ ഹരി ദേശ്മുഖ്. ലോകഹിതവാദി എന്നറിയപ്പെട്ടത് ഗോപാൽ ഹരി ദേശ്മുഖ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെട്ടത് ഭഗത് സിംഗ്. യാചകരുടെ രാജകുമാരനാണെങ്കിൽ മദൻ മോഹൻ മാളവ്യ. ആരോടൊപ്പം ചേർന്നാണ് മോത്തിലാൽ നെഹ്റു സ്വരാജ് പാർട്ടി സ്ഥാപിച്ചത്? CR Das. ആരോടൊപ്പം ചേർന്നാണ് മോത്തിലാൽ നെഹ്റു സ്വരാജ് പാർട്ടി സ്ഥാപിച്ചത്? CR Das. തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് C Rajagopalachari. തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് C Rajagopalachari. Bengal വിഭജനത്തിനെതിരെ നടന്ന സ്വദേശി പ്രസ്ഥാന കാലത്ത് അമർ സോനാർ ബംഗ്ല എന്ന ഗാനം രചിച്ചതാണ് രവീന്ദ്രനാഥ ടാഗോർ. അമർ സോനാർ ബംഗ്ല എന്ന ഗാനം രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. അത് ബംഗാൾ വിഭജനത്തിനെതിരെ നടന്ന സ്വദേശി പ്രസ്ഥാന കാലത്താണ് രചിച്ചത്. നാദിർ ഷായുടെ ആക്രമണം ഏത് വംശത്തിന്റെ ഭരണത്തിന്റെ തകർച്ചയ്ക്ക് കാരണമാകി? മുഗൾ സാമ്രാജ്യത്തിന്റെ. 1940-ൽ റാഡിക്കൽ ഡെമോക്രാറ്റിക് പാർട്ടി രൂപവൽക്കരിച്ചത് MN Roy. 1940-ൽ radical democratic party രൂപവൽക്കരിച്ചത് MN Roy. 10 തത്വങ്ങളിൽ 10 പ്രിൻസിപ്പിൾസ് ഏത് സംഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആര്യ സമാജം.
അടുത്തത്, പേഷ്വ ബാജിറാവു ഒന്നാമനെ തോൽപ്പിച്ച് ബ്രിട്ടീഷ് സൈനിക മേധാവിയായിരുന്നു മാൽക്കം. പേഷ്വ ബാജിറാവു ഒന്നാമനെ തോൽപ്പിച്ച ബ്രിട്ടീഷ് സൈനിക മേധാവിയായിരുന്നു മാൽക്കം. ആർക്കെതിരെയുള്ള സൈനിക നടപടിയുമായി ബന്ധപ്പെട്ടാണ് സർ വില്യം സ്ലീമാന്റെ പേര് ബന്ധപ്പെട്ടിരിക്കുന്നത്? തഗ്ഗുകൾ. തഗ്ഗുകളുമായി ബന്ധപ്പെട്ട ആർക്കെതിരെയുള്ള സൈനിക നടപടിയുമായിട്ടാണ് സർ വില്യം സ്ലീമാന്റെ പേര് ബന്ധപ്പെട്ടിരിക്കുന്നത് ചോദിച്ചാൽ തഗ്ഗുകൾ. വോയിസ് ഓഫ് ഇന്ത്യ എന്ന പ്രസിദ്ധീകരണം ആരുമായി ബന്ധപ്പെട്ടെന്ന് ചോദിച്ചാൽ ദാദാഭായ് നവറോജി. കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിന്റെ നേതൃത്വ നിരയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരനായിരുന്നു എം എൻ റോയ്. ആൻഡമാനിൽ വെച്ച് കൊല്ലപ്പെട്ട ഇന്ത്യ വൈസ്രോയി ആയിരുന്നു മേയോ പ്രഭു. British Parliament Indian Independence Act പാസാക്കിയ വർഷമാണ് 1947 ജൂലൈ 18. 1947 ജൂലൈ 18. പഞ്ചാബിന്റെയും ബംഗാളിന്റെയും വിഭജനത്തിനായി നിയമിക്കപ്പെട്ട കമ്മീഷന്റെ തലവനായിരുന്നു സിറിൽ റാഡ്ക്ലിഫ്. 1934-ൽ ചെക്കോസ്ലോവാക്യൻ ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിക്കുന്നതിന് പ്രധാന പങ്ക് വഹിച്ചതായിരുന്നു സുഭാഷ് ചന്ദ്രബോസ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏറ്റവും കൂടുതൽ വ്യാപിച്ചത് ഉത്തർപ്രദേശിലാണ്. സൈമൺ കമ്മീഷന്റെ റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തിയ വർഷം 1930. 1912 സെപ്റ്റംബറിൽ പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച റോയൽ കമ്മീഷന്റെ തലവനായിരുന്നു ഇസ്ലിംഗ്ടൺ പ്രഭു. ഇസ്ലിംഗ്ടൺ പ്രഭു. ഓൾ ഇന്ത്യ നൗജവാൻ സഭ സ്ഥാപിച്ചതാണ് ഭഗത് സിംഗ്. മദ്രാസിൽ റൈട്ട് വാരി സമ്പ്രദായം കൊണ്ടുവന്നത് തോമസ് മൺറോ. 1857-ൽ കലാപത്തിന്റെ പ്രതീകമായിരുന്നു താമരപ്പൂവും ബ്രെഡും. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ കോൺഗ്രസിനെ പ്രതിനിധാനം ചെയ്ത വ്യക്തിയായിരുന്നു ഗാന്ധിജി. ഏതിന്റെ ആസ്ഥാനമായിരുന്നു യുഗാന്തർ ആശ്രമം? അഭിനവ് ഭാരത് സൊസൈറ്റി. കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്നതാണ് വി.ഒ. ചിദംബരൻ. അടുത്ത ക്വസ്റ്റ്യൻ, 1913-ൽ അമേരിക്കൻ ഐക്യനാടുകളിലെ ഗദ്ദർ പാർട്ടി രൂപവൽക്കരിച്ച ആളായിരുന്നു ലാല ഹർദയാൽ. മദ്രാസിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മൂന്നാം സമ്മേളനത്തിൽ എത്ര പ്രതിനിധികളാണ് പങ്കെടുത്തത്? 607. ഇപ്പോൾ മൂന്നാം സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മൂന്നാം സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണമാണ് 607. 1925-ൽ സ്വരാജ് പാർട്ടിക്കാർ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ അധ്യക്ഷനായി ആരെയാണ് തിരഞ്ഞെടുത്തത്? വിഠൽ ഭായ് പട്ടേൽ. വിഠൽ ഭായ് പട്ടേൽ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയായിരുന്നു ഹണ്ടർ കമ്മിറ്റി. ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചതായിരുന്നു മദൻ മോഹൻ മാളവ്യ. രാജ്യദ്രോഹത്തിന്റെ ഫാക്ടറി എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ച സംഘടനയായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആര്യ മഹിളാ സമാജം സ്ഥാപിച്ചതാണ് പണ്ഡിത രമാഭായ്. INAയുടെ നേതൃത്വത്തിൽ സുഭാഷ് ചന്ദ്രബോസിനൊപ്പം സായുധ പോരാട്ടത്തിൽ സജീവമായി പങ്കെടുത്ത വനിതയായിരുന്നു ക്യാപ്റ്റൻ ലക്ഷ്മി. 1904-ൽ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ആക്ട് പാസാക്കിയതാണ് കഴ്സൺ പ്രഭു. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ സ്ഥാപകനായിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു ലാലാ ലജ്പത് റായ്. രാഖി ബന്ധൻ ഏതുമായി ബന്ധപ്പെട്ടതായിരുന്നു? സ്വദേശി പ്രസ്ഥാനം. 1935-ലെ നിയമത്തെ ശക്തമായ ബ്രേക്കുകളോടും കൂടിയതും എഞ്ചിനില്ലാത്തതുമായ യന്ത്രമെന്ന് വിശേഷിപ്പിച്ചതായിരുന്നു ജവഹർലാൽ നെഹ്റു. ലാലാ ലജ്പത് റായ് ആരംഭിച്ച ഇംഗ്ലീഷ് പ്രസിദ്ധീകരണം ഏതാണ്? The people.
കോമൺവെൽത്തിന്റെ പത്രാധിപനായിരുന്നു Annie Besant. Young Bengal movement സ്ഥാപിക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചതായിരുന്നു Henry Louis Vivian Derozio. C Rajagopal Acharya 1925 Gandhian ആശ്രമം സ്ഥാപിച്ചത് തിരുച്ചെങ്ങോട്. ഭിന്നിച്ച് ഭരിക്കുക എന്നത് ആരുടെ പാർട്ടി നയമായിരുന്നു? ബ്രിട്ടീഷ്. കോൺഗ്രസ് ഖിലാഫത്ത് സ്വരാജ് പാർട്ടിയുടെ പ്രസിഡന്റ് ആയിരുന്നതാണ് CR Das. 1857 വിപ്ലവത്തിന് ബറേലിയിൽ നേതൃത്വം നൽകിയതായിരുന്നു ഖാൻ ബഹാദൂർ ഖാൻ. ജോൺ സൈമണും കമ്മീഷൻ അംഗങ്ങളും മുംബൈയിലെത്തിയത് 1928 ഫെബ്രുവരി 3. 1946 ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങളായിരുന്നു പെത്തിക് ലോറൻസും സർ സ്റ്റാഫോർഡ് ക്രിപ്സ്, AV Alexander. ദുർബലചിത്തനായ മിതവാദി എന്ന് കോൺഗ്രസിലെ തീവ്ര ദേശീയ നേതാക്കൾ വിളിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെയെ. ദുർബലചിത്തനായ മിതവാദി എന്ന് കോൺഗ്രസിലെ തീവ്ര ദേശീയവാദത്തിന്റെ നേതാക്കൾ വിളിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. നെഹ്റു റിപ്പോർട്ടിനെ തള്ളിക്കൊണ്ട് 1929 14 പോയിന്റുകൾ മുന്നോട്ട് വെച്ചതാണ് മുഹമ്മദ് അലി ജിന്ന. ഗാന്ധിജിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നതായിരുന്നു MD Desai. പ്രാദേശിക ഭാഷ പത്രഭാഷാ നിയമം വെർണാക്കുലർ പ്രസ് ആക്ട് പാസാക്കിയ പ്രധാനമന്ത്രി വൈസ്രോയി ആയിരുന്നു ലിട്ടൻ പ്രഭു. ഗീതാരഹസ്യം രചിച്ചത് ബാലഗംഗാധര തിലക്. ഏത് വൈസ്രോയുടെ കാലത്താണ് ഇൽബർട്ട് ബിൽ വിവാദമുണ്ടായത്? റിപ്പൺ പ്രഭു. ധാക്ക അനുശീലൻ സമിതിയുടെ സ്ഥാപകനായിരുന്നു പുലിൻദാസ്. ടിങ്കതീയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭമായിരുന്നു ചമ്പാരൻ. ഇപ്പോൾ 300 ക്വസ്റ്റ്യനിലെ ആദ്യത്തെ 150 ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഇന്നിവിടെ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിന്റെ പാർട്ട് 2 ഉടനെ അടുത്ത വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്റെ ഈ ചാനൽ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിന്റെ ബാക്കി പാർട്ട് അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. Okay, thank you.